ഒരു 8 മാസങ്ങൾക്ക് മുൻപ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അന്ന് ന്യൂസ് 18 ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിൽ പ്രധാനമന്ത്രി പറയുകയുണ്ടായി, തൻ്റെ ജനനം ജൈവികമാണ് എന്നുള്ള കാര്യം. അന്ന് അത് സംബന്ധിച്ച വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കുമൊക്കെ വഴിതെളിയിച്ചിട്ടുണ്ടായിരുന്നു. കോൺഗ്രസ് ഉൾപ്പെടെ ആ ഒരു പരാമർശത്തിനെതിരെ രംഗത്ത് വന്നിട്ടുമുണ്ടായിരുന്നു. തന്നെ ദൈവം അയച്ചതാണ് എന്നുള്ള തരത്തിലുള്ളൊരു പരാമർശമായിരുന്നു അന്ന് പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം സരോദയുടെ സഹസ്ഥാപകനായ നിഖിൽ കാമത്തുമായി അദ്ദേഹത്തിൻ്റെ ഒരു പോഡ്കാസ്റ്റ് ഉണ്ടായിരുന്നു. 2-2.5 മണിക്കൂർ നീണ്ടുനിന്ന ആ പോഡ്കാസ്റ്റിൽ അദ്ദേഹം പറയുന്നത്, തനിക്കും തെറ്റുപറ്റിയിട്ടുണ്ട്, തൻ്റെ ജനനം ജൈവികമാണ് എന്നുള്ള ആദ്യമുണ്ടായിരുന്ന ആ ഒരു പരാമർശത്തിൻ്റെ ആ ഒരു നിലപാടിൽ നിന്ന് മാറിക്കൊണ്ടുള്ളൊരു പ്രതികരണത്തിലേക്ക് അദ്ദേഹം കടക്കുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്ന് തന്നെയാണ് പരിശോധിക്കേണ്ടത്. അജിംസ്, അങ്ങനെ 8 മാസങ്ങൾക്ക് ശേഷം താൻ ആദ്യം പറഞ്ഞ നിലപാടിൽ നിന്ന് അദ്ദേഹം മാറുകയാണ്. തനിക്കും തെറ്റുപറ്റിയിട്ടുണ്ട് എന്നുള്ള ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു പരാമർശം നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്? എന്തുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെയൊരു മലക്കം മറിച്ചിൽ?
മോദി പറയുന്നൊന്നും വെറുതെ പറയുന്നതല്ല. അപ്പോൾ UP തെരഞ്ഞെടുപ്പ് ഘട്ടം നാലാം ഘട്ടത്തിന് മുമ്പ് തൊട്ട് മുമ്പാണ് അദ്ദേഹം ഈ പ്രസ്താവന നടത്തുന്നത്. റൂബിക ലിയാഖത്തുമായി നടത്തിയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നു, അമ്മ മരിക്കുന്നതുവരെ ഞാൻ എൻ്റെ ജനനം ഒരു ജൈവികമായ ജനനമായിട്ട് തോന്നി. അമ്മ മരിച്ചതിന് ശേഷം എനിക്ക് തോന്നി തുടങ്ങി ഭഗവാൻ എന്നെ ഒരു പ്രത്യേക കർമ്മത്തിന് വേണ്ടി അയച്ചതാണ്, എൻ്റെ ബയോളജിക്കൽ ബർത്ത് പോലുമല്ല എന്ന് അദ്ദേഹത്തിന് തോന്നി തുടങ്ങി. ഇത് അദ്ദേഹം വെറുതെ പറയുന്നൊന്നുമല്ല, അത് പറയാൻ വേണ്ടി തന്നെ മാത്രമാണ് ആ ഇൻ്റർവ്യൂ ചെയ്തത് എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. അതിനപ്പുറം വേറെ പുതുതായിട്ട് കാര്യങ്ങളൊന്നും അദ്ദേഹം പറയുന്നില്ല. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത നമുക്കറിയാം, 400 സീറ്റ് എന്ന ചാർസോ പാർ എന്ന ഒരു മുദ്രാവാക്യമായിട്ടാണ് bjp NDAയും ഈ തെരഞ്ഞെടുപ്പ് നേരിട്ടത്. അപ്പോൾ 400 സീറ്റ് എന്തിനാണ് എന്നൊരു ക്വസ്റ്റ്യൻ സാധാരണക്കാരുടെ മനസ്സിൽ ഉണ്ടാക്കാൻ പ്രതിപക്ഷത്തിൻ്റെ തിരിച്ചുള്ള പ്രചാരണത്തിന് കഴിഞ്ഞു. അപ്പോൾ 400 സീറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ ഇവർ ഭരണഘടന തിരുത്തും. അതിന് ഉദാഹരണമായിട്ട് കർണാടകയിലെ ഒരു MP അദ്ദേഹത്തിൻ്റെ പ്രസംഗവും ലീക്കായിരുന്നല്ലോ, 400 സീറ്റ് വേണം നമുക്ക് ഭരണഘടന മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ പ്രചാരണം യഥാർത്ഥത്തിൽ ഈ ചാർസോ പാർ എന്ന മുദ്രാവാക്യത്തിൻ്റെയും മോദി എന്ന ബ്രാൻഡിൻ്റെയും വിലയിടിച്ച് കളഞ്ഞു. അതാണ് പിന്നെ നമ്മൾ UP കാണുന്നത്. അപ്പോൾ താൻ അമാനുഷ്യനാണ്, താൻ ദൈവത്താൽ അയക്കപ്പെട്ടവനാണ്, താൻ ഇങ്ങനെ സർവശക്തനാണ് എന്നൊരു പ്രതിച്ഛായ ഉണ്ടാക്കി വോട്ട് നേടാം എന്ന മോദിയുടെ സ്ട്രാറ്റജി പാളി. അപ്പോൾ ഇത് സാധാരണ എല്ലാ കോർപ്പറേറ്റുകളും ചെയ്യുന്നതാണ്. ഇപ്പോൾ ഒരു കോർപ്പറേറ്റുകൾ ഒരു ഉൽപ്പന്നം മാർക്കറ്റിൽ ഇറക്കുകയാണ്. ആ മാർക്കറ്റിൽ ആദ്യം അതിൻ്റെ ഒരു പൈലറ്റ് ലോഞ്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരതിൻ്റെ ഫീഡ്ബാക്ക് നോക്കും കസ്റ്റമേഴ്സിൽ നിന്നുള്ള. കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് നോക്കുമ്പോൾ അതത്ര ഏശിയിട്ടില്ല എങ്കിൽ അവർ അപ്പം തന്നെ സാധനം തിരിച്ചു വലിക്കും. മാർക്കറ്റിൽ നിന്ന് അത് തിരിച്ചു വലിച്ചിട്ട് അത് മോഡിഫൈ ചെയ്ത് എന്താണോ കസ്റ്റമേഴ്സ് ആഗ്രഹിക്കുന്നത് മോഡിഫൈ ചെയ്ത് പുറത്തേക്ക് വിടും. അത് തന്നെയാണ് മോദിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോദിയുടെ ഈ നോൺ ബയോളജിക്കൽ എന്ന് പറയുന്ന ബ്രാൻഡ് വിറ്റ് പോകുന്നില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഉള്ളതൊരു കൂട്ടുകക്ഷി സർക്കാരാണ്, ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല.
ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാതെ കൂട്ടുകക്ഷി സർക്കാർ ഭരിക്കുമ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കെ, അതായത് ഒരു ഒറ്റയ്ക്ക് തൻ്റെ പാർട്ടിയെ ജയിപ്പിക്കാൻ കഴിയാത്ത ഒരു നോൺ ബയോളജിക്കൽ അവതാര പുരുഷനാണ് എന്ന് മാർക്കറ്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലതാണ് തെറ്റ് പറ്റുന്ന ഒരു സാധാരണ മനുഷ്യനാണ് ഞാനെന്ന് പറയുന്നത്. അതിൻ്റെ കാരണം ഒരു കൂട്ടുകക്ഷി സർക്കാരിൽ ഒരിക്കലും അവർക്ക് എന്താണ് പോളിസി ഡിസിഷൻസ്, ഉറച്ച പോളിസി ഡിസിഷൻ എടുക്കാൻ കഴിയില്ല. ഇപ്പോൾ 2019 ജമ്മു കാശ്മീരിൻ്റെ സ്വയം നിർണ്ണയാവകാശം എടുത്തു കളഞ്ഞതുപോലെയോ, പൗരത്വ നിയമം കൊണ്ടുവന്നതുപോലെയോ, വലിയ എതിർപ്പ് നേരിടേണ്ടി വന്ന കർഷക ബില്ലുകൾ കൊണ്ടുവന്നതുപോലെയോ ഒരു വിവാദപരമായ തീരുമാനത്തിലേക്ക് പോകാൻ, ഇപ്പോൾ വൺ നാഷൻ വൺ ഇലക്ഷൻ പോലും എവിടെയാണ് പോയിരിക്കുന്നത്? ചരിത്രത്തിൽ കഴിഞ്ഞ 10 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ട് JPC രൂപീകരിച്ചത് അതിലാണ്. എന്തുകൊണ്ടാണ് JPC രൂപീകരിക്കുന്നത്? ഇതിനു മുമ്പ് ഇതിലും വിവാദമായ ഇതിലും പ്രാധാന്യമുള്ള നിയമങ്ങൾ വരുമ്പോഴൊന്നും JPC ആവശ്യം പരിഗണിച്ചിട്ടേ ഇല്ല. പക്ഷേ ഇക്കുറി JPC ഉണ്ടായിരിക്കുന്നു. അപ്പോൾ JPC ഉണ്ടാവുന്നത് എങ്ങനെയാണ്? അത് മോദിയുടെ ആ ബ്രാൻഡിൻ്റെ ചിറകരിഞ്ഞു. അങ്ങനെ നിങ്ങൾ അമാനുഷനായ ഒരു പ്രധാനമന്ത്രിയായി ഭരിക്കേണ്ടതില്ല എന്ന് ഇന്ത്യൻ ജനം വിധിയെഴുതി. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, എൻ്റെ ആ അമാനുഷ ചിറകുകൾ ജനം അരിഞ്ഞു കളഞ്ഞു. പിന്നെ ഞാൻ ഇനി അമാനുഷനാണ് എന്ന് പറഞ്ഞൊരു കൂട്ടുകക്ഷി സർക്കാരിനെ കൊണ്ടുപോവുക, എന്നിട്ട് പ്രതിപക്ഷം പറയുമ്പോഴൊക്കെ JPC അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് അപഹാസ്യമാണെന്ന് അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ അദ്ദേഹത്തിന് ഇനി വിൽക്കാൻ പറ്റുക എന്താണ്? തെറ്റുകളൊക്കെ പറ്റുന്ന, മനുഷ്യ സഹജമായ വീഴ്ചകൾ സംഭവിക്കുന്ന, അമാനുഷിക ശക്തികളൊന്നുമില്ലാത്തൊരു പ്രധാനമന്ത്രിയാണ് ഞാൻ എന്ന് പറഞ്ഞ് വിൽപ്പന നടത്തുകയാണ് ചെയ്യേണ്ടത്. അതാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ അതൊരു എന്താണ്, ഒരു കമ്മ്യൂണിക്കേഷൻ കോർപ്പറേറ്റ് സ്ട്രാറ്റജിയാണ്. നന്നായിട്ട് ചെയ്യാറിയാവുന്ന ആളാണ് മോദി. മോദി അതാരും പ്രത്യേകം പഠിപ്പിക്കേണ്ട. ഇനിയുള്ള വർഷങ്ങളിൽ അദ്ദേഹം സാധാരണ മനുഷ്യനായ, നമുക്ക് ഇതുവരെ ഉണ്ടായിരുന്ന പ്രധാനമന്ത്രിമാരെ പോലെ മനുഷ്യനായ ഒരു പ്രധാനമന്ത്രിയായി തന്നെ ഇന്ത്യക്കാരുടെ മുമ്പിൽ സ്വയം ഷോക്കേസ് ചെയ്യുമെന്നാണ് കരുതേണ്ടത്.
നിഷാദ്, ജനങ്ങൾക്ക് മുന്നിൽ ഇനി ഇത്തരം വിലകൾ വിലപ്പോവില്ല, അല്ലെങ്കിൽ ഇനിയിപ്പോൾ സാധാരണ മനുഷ്യനായി മുന്നോട്ട് പോകുന്നതായിരിക്കും നിലനിൽപ്പിന് നല്ലത്, അങ്ങനെയുള്ളൊരു തോന്നൽ കൊണ്ടായിരിക്കുമോ ഇപ്പോൾ ഇങ്ങനെയൊരു കുമ്പസാരം?
അല്ല, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്താണ് RSSന്റെ ചീഫ് മോഹൻ ഭഗവതിൻ്റെ ചില സ്റ്റേറ്റ്മെൻറ്റ്സ് നമുക്ക് ഓർമ്മയുണ്ട്. ചില ആളുകൾ സ്വയം ദൈവമാകാൻ ശ്രമിക്കുന്നു, ചില ആളുകൾക്ക് ജനങ്ങളെക്കാൾ മുകളിലാണെന്ന് ചില ആളുകൾ കരുതുന്നു, ചില ആളുകൾ രാഷ്ട്രത്തിൻ്റെ വലിയ സൂപ്പർ ഹീറോ ആകാൻ ശ്രമിക്കുന്നു എന്നൊക്കെയുള്ള കുത്തും കോമയുമുള്ള ചില പരാമർശങ്ങൾ RSS ചീഫിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ കണ്ടതാണ്. ഇത് മോദി തന്നെയും മൊത്തം ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഉടയോനാകാൻ ശ്രമിക്കുന്നു എന്ന വിമർശനം അതിനകത്ത് തന്നെ സജീവമായിട്ട് ഉണ്ട്. രണ്ട്, ഇനിയിപ്പോൾ ഉടയോനാകാനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഗുണപ്പെടുന്നുണ്ടോ? കഴിഞ്ഞ തവണ BJP ദുർബലമായാണ് വിജയിച്ചത് എന്ന് മാത്രമല്ല, ഉത്തർപ്രദേശിൽ രാമക്ഷേത്രം നിർമ്മിച്ച സ്ഥലത്തടക്കം തോറ്റുപോവുകയും ഉത്തർപ്രദേശിൽ വിചാരിച്ച സീറ്റുകൾ കിട്ടാതെ ആ പാർട്ടി നാണം കെടുകയും ചെയ്തു. അപ്പോൾ നേരത്തെ അജിംസ് പറഞ്ഞ പോലെ ഒരു പ്രോഡക്റ്റും അതിൻ്റെ സ്ട്രാറ്റജിയും പരാജയപ്പെടുമ്പോൾ അത് പിൻവലിക്കുകയാണ്. അപ്പോൾ ആളുകൾ മൊത്തത്തിൽ ആലോചിക്കുക, ആളുകൾ ഞാനൊരു വലിയ സംഭവമാണെന്ന് പറയുന്ന കേൾക്കുന്ന ലീഡേഴ്സിനെ ആളുകൾക്ക് സത്യത്തിൽ ഇഷ്ടമല്ല. നമ്മളെപ്പോഴും പറയാറില്ല, എന്തുകൊണ്ടാണ് മലയാളത്തിലെ സിനിമാ താരങ്ങൾ അവർക്ക് അവാർഡ് കിട്ടുമ്പോഴും വലിയ ഹിറ്റുകൾ ഉണ്ടാകുമ്പോഴും എല്ലാം പ്രേക്ഷകരുടെ അനുഗ്രഹം, പ്രേക്ഷകരില്ലെങ്കിൽ ഒന്നുമില്ല, അങ്ങനെ പറഞ്ഞു കേൾക്കാൻ ആ പ്രേക്ഷകർക്ക് ഇഷ്ടം. ഞാൻ എൻ്റെ മികവുകൊണ്ട് അഭിനയിച്ചു, എനിക്ക് അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞവൻ അവന് ജാടയാണെന്ന് പറഞ്ഞു അവനെ ഇല്ലാണ്ടാക്കി കളയും. അപ്പം മനുഷ്യർ ആഗ്രഹിക്കുന്നത് വിനീതരായ രാഷ്ട്രീയ നേതാക്കളെയാണ്. ഞാൻ ജനങ്ങളുടെ ദാസനാണ്, പിണറായി വിജയൻ പോലും പറഞ്ഞല്ലേ, ഞാൻ ജനങ്ങളുടെ ദാസനാണ്, ഞാൻ ജനങ്ങളെയും ഭരണഘടനയും ഈ സ്റ്റേറ്റിനെയും സേവിക്കാൻ വന്നിട്ടുള്ള ആളാണ് എന്ന് പറയുന്നത് കേൾക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഞാനിതൊരു മോദി സംസാരിക്കുന്നതിനെ കേട്ടിട്ടുണ്ട്. എപ്പോഴും അദ്ദേഹം മോദി മോദി എന്ന സ്വയം പേര് പറഞ്ഞുകൊണ്ടേയിരിക്കും. മോദിയാണ് എല്ലായിടത്തും സംസാര വിഷയം, ആം ആദ്മി പാർട്ടിക്കൊരു ലീഡർ പോലുമില്ല. ഇതാരാ പറഞ്ഞത്? മോദി തന്നെ പറയാണ്. നമ്മൾ നമ്മുടെ പേര് പറഞ്ഞാൽ തന്നെ ഉണ്ട് അതിനകത്തൊരു എന്താണ് ഈ സംഗതി, ക്രിഞ്ച്.
ക്രിഞ്ച്.
സ്വയം പേര് പറയാണ്. എല്ലാവരും നിഷാദിനെ കുറിച്ച് മാത്രം സംസാരിക്കുന്നത്, ഞാൻ പറഞ്ഞാൽ എന്ത് കോമഡി ആയിരിക്കും. ഇത് ഇദ്ദേഹത്തിൻ്റെ സ്ഥിരം ശൈലിയാണ്. അപ്പോൾ ഈ ശൈലി ജനങ്ങൾക്ക് മടുത്തു എന്ന പ്രശ്നമുണ്ട്. ഒന്ന്, അടിസ്ഥാന ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാതെയാണ് ഇത് പറയുന്നത് എന്ന പ്രശ്നമുണ്ട്. എന്തുകൊണ്ടാണ് ഉത്തർപ്രദേശിൽ ഈ പറയുന്ന മന്ദിർ നിർമ്മിച്ച സ്ഥലത്ത് തോറ്റുപോയത്? അവിടുത്തെ മനുഷ്യരുടെ ജീവിത പ്രശ്നം വലുതായിരുന്നു. തൊഴിലില്ല, എല്ലാവർക്കും മതിയായ ഈക്വലായിട്ടുള്ള ഫുഡ് കിട്ടുന്നില്ല, കടുത്ത സാമ്പത്തിക പ്രശ്നമുണ്ട്. ഇപ്പോൾ ഈ നോട്ട് നിരോധനം പോലുള്ള നടപടികൾ വന്നിട്ട് ഭയങ്കരമായ ഇൻഡസ്ട്രി തകർന്നു. മനുഷ്യർ പ്രയാസം അനുഭവിക്കുകയും അതിന് മുകളിൽ നിൽക്കുന്നതുകൊണ്ട് വലിയ വർത്തമാനം പറയുകയും ചെയ്യുകയാണ്. അപ്പോൾ എന്താണ്, മൊത്തത്തിൽ ജനങ്ങൾ ദുരിതം അനുഭവിക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം ജനങ്ങളുടെ ദുരിതത്തിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. ഞാനും ദുരിതത്തിലാണ്, നിങ്ങളുമാണ്, നമുക്ക് ഇതിനെനിക്ക് സങ്കടമുണ്ട്, നമുക്കിത് പരിഹരിക്കാമെന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജിയാണ് എപ്പോഴും നന്നാവുക. അദ്ദേഹത്തിന് വൈകി മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്ലേറ്റ് തിരിച്ചു വയ്ക്കുന്നു എന്നാണ് നമ്മൾ ഇപ്പോൾ കാണേണ്ട കാര്യം. ദൈവമാകാനുള്ള ശ്രമത്തെ അകത്തുനിന്നും പുറത്തുനിന്നുള്ള വലിയ വിയോജിപ്പ് ഉയർന്നു വരുന്നതോടെ ഇപ്പോൾ അദ്ദേഹം ഒരു വിനീത വിധേയനായി പുതിയൊരു വേഷം അവതരിപ്പിക്കുകയാണ്. അപ്പോൾ അത് വർക്ക് ചെയ്യുമോ എന്നാണ് നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആയിട്ട് മാത്രമേ ഇതിനെ കാണാൻ പറ്റൂ. അല്ലാതെ അദ്ദേഹം ജീവിതത്തിൽ ഈ അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴോ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നപ്പോഴോ ഒക്കെ മനുഷ്യരനുഭവിച്ച വേദനയെക്കുറിച്ച് അദ്ദേഹത്തിന് ശരിക്കും ആത്മാർത്ഥമായ സങ്കടമുണ്ട്, അതൊന്ന് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ച് അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു പോഡ്കാസ്റ്റേ അല്ല അത്.
അത് തന്നെയാണ് ഇനിയിപ്പോൾ ഈ പറയുന്നത് പോലെ സാധാരണക്കാരൻ എന്നുള്ള നിലയിൽ ആ ഒരു വേഷത്തിൽ എങ്ങനെ മുന്നോട്ട് പോകുമെന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു.